അപ്പൊ പൊന്നാരന്റെ മുത്തുമണിയുടെ വീട് തുടങ്ങാൻ പറ്റുന്നോട് കാര്യം പറയാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പൊ തന്നെ ലൈക്ക് കണ്ട പിടിച്ച് അമർത്തിക്കോയിട്ടാ. ലാസ്റ്റ് നിങ്ങൾ ലൈക്കും അമർത്തൂല, സബ്സ്ക്രൈബും ചെയ്യൂല. പിന്നെ നല്ലാണ് ചവിട്ടി പിടിച്ച് നിൽക്കാൻ നിൽക്കാണ്ട ഒരു മിതമായ രീതിയിലുണ്ട് അമർത്തിയാൽ മതി കേട്ടോ. ലാസ്റ്റ് ഡിസ്പ്ലേ പോയിട്ടുണ്ടെങ്കിൽ പരാതിയായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അപ്പൊ ഇനി ഏതായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാ. ഞാനായില്ലല്ല, ഞാനിപ്പോ എത്താ കേട്ട് ആകെ കട്ടത്തിലായല്ലോ റബ്ബേ. ഈ ഇറച്ചിപ്പൊതിയൊക്കെ കൂടി എനിക്കിപ്പൊ തല കയറ്റി വെക്കാൻ പറ്റൂലല്ലോ. എത്ര വെച്ചിട്ടപ്പൊ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കുത്തിച്ചീരി വെക്കുക. നമ്മളെ ഫ്രിഡ്ജാണ് ചെറിയ ഫ്രിഡ്ജ്. അപ്പൊ തന്നെ ഞാൻ മനസ്സിനോട് പറഞ്ഞിക്ക് വാങ്ങുമ്പോ വലിയ ഫ്രിഡ്ജ് വാങ്ങാൻ. ഇമ്മ അതിലൊരു ബുദ്ധിമുട്ടൊക്കെ വരുമ്പോഴാണ് അപ്പോൾ നമ്മൾ മേപ്പോട്ട് പോക്കുള്ളൂ. ഇനിയിപ്പോ എന്തൊക്കെയല്ലേ നമ്മൾ ഈ ഇറച്ചിപ്പൊതിയായിട്ട് അയൽവാസികളുടെ അടുത്ത് ചെല്ലുമ്പോ പറയും, ഓ ഞങ്ങളെ ഇറച്ചിപ്പൊതി തന്നെ വെക്കാനുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അതും കേൾക്കണം. ഇനിയിപ്പൊ എത്താ കാട്ടാ റബ്ബേ. ഈ ഇന്നാണ് അപ്പൊ രണ്ടാം പെരുന്നാളായിട്ടുള്ളൂ. അപ്പൊ തന്നെ എത്ര പള്ളിക്കാന്നാ ഞമ്മക്ക് ഇറച്ചിപ്പൊതി കിട്ടിയത്? എത്ര പേരേ പെരുന്നാളുണ്ട്. എന്നാ ഈ ഏതെങ്കിലും ഒരു ദിവസം കണ്ട് അർത്താ പോരെ. ഇതിപ്പോ ഇന്നെ രണ്ടാം പെരുന്നാൾ തന്നെ എല്ലാവർക്കും അർക്കണം. ഏഹ് ഇനിയിപ്പോ എത്ര ദിവസം കൂട്ടാൻ വെക്കുക? കൂട്ടാനും വെക്കൂല. ഇനിയിപ്പൊ എത്താ കാട്ട ഇനിയിപ്പൊ റബ്ബേ. ആഴ്ച കൊണ്ട് വരികയാണെങ്കിൽ ആ ഒരു രണ്ട് മൂന്നാല് പൊതി ഇപ്പൊ ആഴ്ചന്റെ കൊടുന്ന കൈ. ഓളാണ് എന്നോട് പറഞ്ഞു വലിയൊരു പത്തായം പോലത്തെ ഫ്രിഡ്ജാണ് ഇപ്പൊ ഓളെ മോന് വാങ്ങിക്കണേ. ആ പത്തായം പോലത്തെ ഫ്രിഡ്ജിൽ ഇപ്പൊ ഇന്റെ ഇറച്ചി വെക്കാൻ ഇപ്പൊ സ്ഥലം ഉണ്ടാവുമല്ലോ. ഓളത് കാണില്ല. ഈ നേരം പൊത്ത അങ്ങോട്ട് വരും. പാത്തോ പാത്തോ നിന്നിപ്പോ ഓളും കാണില്ല. ഉം ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ഓളോടൊന്ന് പറയാ.
ആ ഇന്ന് പാത്തു ഇപ്പൊ നേരം വെളുത്ത പാട് പുറത്തന്നെ ഉണ്ടല്ലോ. എന്തൊക്കെ എണ്ണി പറക്കണുണ്ട്. പൊന്നാരന്റെ പാത്തുവോ എത്തപ്പ ഒക്കെ വർത്താനം? എല്ലാ ബല എവിടെയൊക്കെ എനിക്ക് പള്ളിക്കന്ന് ഇറച്ചി കിട്ടിയാ? എല്ലാ എത്ര പൊതി കിട്ടി? അതിന്റെ കണക്കറിയാൻ വേണ്ടിട്ട് ഇപ്പൊ ഞമ്മൾ വന്നിക്കണത്. അനക്ക് കിട്ടിയപ്പോൾ തന്നെ ഇപ്പൊ ഞമ്മക്കും കിട്ടിക്കണത് അറിയില്ലല്ലോ. ഇനിയിപ്പൊ അനക്ക് തന്നവര് ഇനി ഇക്ക് തന്നിക്കണോന്നും അറിയില്ല. അപ്പൊ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിട്ട് ഇപ്പൊ ഉണ്ട് അറിഞ്ഞതാണ്. അല്ല ബല, അനക്കിപ്പൊ എത്ര പൊതി കിട്ടി?
പൊന്നാരന്റെ ആഴ്ച വേറെ മുറുക്കുമ്പോ ഇറച്ചിപ്പൊതിന്റെ കണക്ക് പറഞ്ഞിട്ട് വന്നിട്ട് പൊന്നാരന്റെ ആഴ്ചയോ അനക്ക് കിട്ടിയപ്പോ തന്നെ ഞമ്മക്കും കിട്ടിയിരിക്കണത്. അല്ല എനിക്ക് ഏറെ കിട്ടി അനക്ക് കുറഞ്ഞല്ല. ഇറച്ചിപ്പൊതിന്റെ കണക്കൊക്കെ അവിടെ നിക്കട്ടെ. ഇത് കിട്ടിയത് ഇപ്പൊ എവിടെ പാത്തൊക്കെ നമ്മള് ഇതിപ്പോ ഒരു ദിവസം കൊണ്ട് കൂടി ചട്ടി കെട്ടി വേവിക്കാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോ വേവിച്ചിട്ടുണ്ടെങ്കിൽ ആരപ്പ ഇപ്പൊ തിന്നാനുള്ളത്? മലക്കൊരു വയറക്കുട്ടി ഒക്കെ പോയി. ഞാൻ മൂപ്പര് എത്ര ദിവസം തിന്നാ? ഇനിയിപ്പോ കൂടുതൽ തിന്നണേ ഇനി ഞങ്ങൾ പിന്നെ ആസ്പത്രിയിലാ കൊടുക്കേണ്ടി വരും പൈസ. അപ്പൊ ഇതൊക്കെ തന്നെ ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പൊക്കെ ഇങ്ങനെ എടുത്ത് തിന്നാ. അതല്ലടി കഥ. ഞമ്മോടിപ്പോ എവിടെ വെക്കുക? ഞമ്മോട് ചെറിയ ഫ്രിഡ്ജല്ലേ. ഞാനിപ്പോ അതല്ല ആലോചിക്കണത്. ഈ ഇറച്ചിപ്പൊടിയൊക്കെ കൂടി എവിടെ ഇപ്പൊ നമ്മൾ വെക്കാച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ആലോചിക്കുന്നത്. രണ്ട് രണ്ട് ഇറച്ചിപ്പൊടി കൊണ്ട് വെച്ചപ്പോ നമ്മളെ ഫീസിന്റെ ഉള്ളിൽ നിറഞ്ഞി. ഇനി പന്നോട് പറ ആറഞ്ച് പൊതി ഇനി പുറത്ത് കിടക്കുക. എത്തപ്പ കാട്ട വെച്ചിട്ട് ഞമ്മളിങ്ങനെ നിൽക്കണം. ഒരു അൽവാസം എടുത്ത് കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പറയുമായിരിക്കും ആ ഞങ്ങൾ തന്നെ വെക്കാൻ സ്ഥലം ഇല്ല എന്നിട്ട് അപ്പൊ നിതെന്ന് പറയും. ഇച്ചാ കേൾക്കുമ്പോ ചൊറിച്ചിൽ വരും. ഞാൻ അങ്ങനെ വിചാരിക്കണേ ആഴ്ചനെ കാണുകയാണെങ്കിൽ എന്റെ അടുത്ത് വന്നാൽ മതി. എന്റെ കൂടെ പിന്നെ വലിയ പത്തായല്ല എന്റെ ചെറുക്കൻ കൊടുനിക്കണെന്നല്ലേ ഇജ്ജ് പറഞ്ഞത്. ഏതായാലും ഇജ്ജ് വന്ന സ്ഥിതിക്ക് ഈ രണ്ട് പൊതി കണ്ട് കൊണ്ടേക്കോ. എന്നിട്ട് അവിടെ വെച്ചോ. ഞാൻ ആക്കത്തിൽ വന്നിട്ട് വാങ്ങിക്കൊണ്ട്.
ആ ഇപ്പോഴാണ് ഞമ്മക്ക് സമാധാനായത്. അപ്പൊ എനിക്ക് കിട്ടിയപ്പോ തന്നെ ഇപ്പൊ ഞങ്ങൾക്കും കിട്ടിയിരിക്കണതല്ലേ. അതല്ല കഥ. ഇപ്പോഴാണ് പൊന്നാരന്റെ ഇവളെ ശ്വാസം നേരെ ചോണ ഞാൻ ഇട്ടത്. ഞാൻ വിചാരിച്ചു എനിക്ക് കുറഞ്ഞു എനിക്ക് കൂടുതലായോ എന്ന് അറിയാൻ വേണ്ടി വന്നാണ്. ഉം ഇത് പറഞ്ഞൊക്കെ ശരിയാണ്. ഈ ഇറച്ചിപ്പൊതിയൊക്കെ വെക്കാപ്പ എനിക്ക് സ്ഥലം ഉണ്ടാവൂല. എനിക്കിപ്പൊ കൊണ്ടാനിട്ടാ എന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറയാനേ. ഞാൻ എന്നോട് വലിയ ഉടായ്പ പറഞ്ഞാണ്. എന്റെ ചെറുക്ക മോളെ കുച്ചിരാപ്പി ഫ്രിഡ്ജാണ് കൊടുന്ന് വെച്ചിരിക്കണത്. ഞാൻ എന്നോട് പറയാൻ രണ്ട് പൊതി വെച്ച പൊതി ഞമ്മോടത്ത് നിറഞ്ഞ് അതിപ്പോ ഞാനിപ്പോ എവിടെ വെക്കാച്ചിട്ടിപ്പോ ഞാൻ ഇങ്ങോട്ട് അറിഞ്ഞതാണ്. എന്നാ പിന്നെ അന്റോടെ സ്ഥലം ഉണ്ടെങ്കിൽ അന്റോടും വെക്കാ. എച്ച ഇറച്ചിപ്പൊതി എത്ര കിട്ടിയെന്ന് അറിയാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ ഇന്ന് വന്നത്. പൊന്നാരന്റെ പത്തുവോ അത് ഇനിയിപ്പൊ എത്താ കാട്ടുക? അന്റോട് സ്ഥലമില്ലേ, പിന്നെ ഇതൊക്കെ കൊണ്ടു കൊടുക്കുക. ഇജ്ജ് പറഞ്ഞ അയൽവാസികളടുത്ത് കൊടുക്കുമ്പോ അവർക്ക് വലിയ നട്ടാ, ഓ ഞങ്ങളതുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അയ്യ ഇനിയിപ്പൊ എത്താ കാട്ടുക? എന്താ കാട്ടുക പാത്തുക? നമുക്കൊക്കെ കൂടി ചട്ടിയിലിട്ടിട്ട് വേവിച്ചാലോ? എന്നിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഉണ്ടാക്കി തിന്നാ. എന്താ അങ്ങനെ ചെയ്യല്ലേ?
ഹേയ്, പൊന്നാരന്റെ ആഴ്ച എന്ത് വിളക്കമത്തെ വർത്താനം ഇജ്ജ് പറഞ്ഞത്? ഉള്ള ഇറച്ചിപ്പൊടിയൊക്കെ കൂടി ചട്ടിയിലിട്ടിട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് കൂട്ടാനൊന്നും പറ്റൂല. അത് എത്ര ഈച്ചിട്ടത് കൂട്ടിയാ പഞ്ഞ ചൊയാവും. പണ്ടൊക്കെ അതൊക്കെ നടന്നു. പണ്ട് പറഞ്ഞാൽ ഈ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒത്തുമില്ലേനി. അപ്പൊ എല്ലാം കൂടി ഇറച്ചിയൊക്കെ വലിയ കുടുക്കയിലിട്ടിട്ട് നല്ലോണം ഉണ്ടാക്കിയിട്ട് ചെറുതായി വേവിച്ചിട്ട് നമ്മളെ പാകത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കി തിന്ന ആ അന്ത കാലത്ത് അതൊക്കെ നടക്കുവേനി. അന്ന് കേട് വരൂലേ. ഇപ്പത്തെ എന്താന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കേട് വരും. രണ്ടു ദിവസം വെച്ചാൽ മൂന്നാം ദിവസം വലിയും. ഉം ഇത് മൊണ്ടാ പൈക്ക ചേർന്ന പോലെ വളക്കമ്മത്തെ ഒരു ബുദ്ധിയിട്ട് വന്നിക്കണ്. ഞാനിതിപ്പോ എന്താ കാട്ടുക പൊന്നാരന്റെ ബളെ? ഞാൻ വിചാരിച്ച എന്നോട് വലിയ പത്തായം പറഞ്ഞപ്പോ അന്റോടെ ഒന്ന് ബാക്കിയുള്ള പൊതി വെക്കാന്നുള്ള സമാധാനത്തിൽ ഇരിക്കും. ഓ അപ്പൊ ഇജ്ജ് ഉടായിപ്പ് പറഞ്ഞാണല്ലേ? ഉം അന്റെ ഉടായിപ്പിന് യാതൊരു കുറച്ചിലില്ലല്ല. ഇജ്ജ് ആരോടാ ഉടായിപ്പ് പറഞ്ഞ? ഇന്നോടാ? നീ ഇപ്പൊ എത്താ കാട്ടുക? ഓ ചെറിയൊരു ഫ്രിഡ്ജും വേങ്ങി വെച്ചിട്ടുള്ള വലിയ പത്തായാണ്, അങ്ങനെയാണ് ഇങ്ങനെ എന്തേലും ഒന്നോ തള്ളി മറിച്ചിനെന്നറിയോ? ഉം ഞാനിത് വിശ്വസിച്ചു. അപ്പൊ മനസ്സോട് വിചാരിച്ചിരിക്കണ് വലിയനാളൊക്കെ വരുമ്പോ ഇറച്ചിപ്പൊതി കൊറേ കിട്ടുമ്പോ ആഴ്ചനോട് കൊണ്ടാക്കാന്നുള്ള സമാധാനത്തിലേ. ഉം ഏതായാലും മനസ്സിന് ഇനിയിപ്പൊ എത്താ കാട്ടുക? അതൊക്കെ അവിടെ നിക്കട്ടെ എന്റെ ഒരു ഉടായ്പും കാര്യങ്ങളും. ഈ ഇറച്ചിപ്പൊതി വെക്കാനൊരു വജ്ജ് കാണല്ലോ, അതിനിപ്പോ എന്താ കാട്ടുക?
പൊന്നാരെന്താ പാത്തു ഇജ്ജ് വാക്ക് അറിയല്ലേ? ഞാൻ അപ്പത്തെ ഇതിലാണ് പറഞ്ഞ് പിന്നെ തിരുത്തിയും ചെയ്തില്ല, തെറ്റിന്റെ അടുത്താണ്. ഇനിയിപ്പത്തപ്പ കാട്ടുകപ്പ എല്ലാം കൂടി ഇറച്ചി ഇനിയിപ്പൊ വേവിക്കാനും പറ്റൂല എന്നാണ് ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്. ഏയ് ആ എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്, നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. വേറെ ഒന്നുമല്ലടി, ഫ്രിഡ്ജ് ചെറുതാണെങ്കിലും ഞങ്ങോർത്ത വാഷിംഗ് മെഷീന് വലുതാണ്. അനക്കും എനിക്കും എന്റെ മൂപ്പർക്കും എന്റെ മൂപ്പർക്കൊക്കെ കയറി കുത്തിർന്നാലും എന്നാലും സ്ഥലം ബാക്കിയാണ്. നമുക്കൊരു ഐഡിയ ചെയ്യാം. ഏതായാലും എന്റെ ഇറച്ചിപ്പൊതി എന്റെ ഇറച്ചിപ്പൊതിയും കൂടി നമ്മളെ വാഷിംഗ് മെഷീനിലാണ് കൊണ്ടാക്കാം. കുറച്ചിച്ച് കുറച്ചിച്ചാണ്ട് എടുത്ത് ചൂടാക്കി തിന്നാ മതിയല്ലോ. അതവിടെ കിടന്നോട്ടെ. പിന്നെ വേണമെങ്കിൽ നമ്മൾ തിരുമ്പണ പോലെ നമ്മളാണ് കറക്കും ചെയ്യാം. അപ്പൊ കേടും വരൂല. എങ്ങനുണ്ട്?
പൊന്നാരന്റെ ആഴ്ച വെച്ച് ഇന്റെ ഒന്ന് പോയിക്കോച്ചി. ഓള് വാഷിംഗ് മെഷീൻ കൊണ്ടിടാൻ ഇറച്ചി.
തീരെ അന്തല്ലല്ലോ എനിക്ക്. വല്ലാത്തൊരു സാധനല്ലേ. എങ്ങനെ അന്തണ്ടാവുക? നേരം വെളുത്താല് ആട്ടിനേറ്റ് കെട്ടി മറിയലല്ലോ എനിക്ക് പണി. എനിക്ക് അങ്ങനത്തെ കൂടായ്പയും ഇവളൊക്കെ അല്ല അന്റെ തൊള്ളയിൽ കൂടെ വരുള്ളൂ. എന്താ പമ്പർന്നോളെ, ഈ വാഷിംഗ് മെഷീൻ ഇറച്ചി കൊണ്ടാക്കാൻ പറ്റുമോ? പടച്ചോനെ റബ്ബേ, ഉമ്മ അതിനൊരു കൂട്ടായിട്ടിനല്ല റബ്ബേ എനിക്ക് തന്നിട്ടുള്ളത്. തീരെ അന്തം എന്ന സാധനം ഇവക്കില്ലല്ലോ. ഉം അതൊക്കെ പറ്റിയാണെങ്കിൽ എന്നോ പിന്നെ നമ്മളെ വാഷിംഗ് മെഷീനെ കൊണ്ടുവച്ച് ഞാൻ അത് പറ്റൂലല്ലോ. പഠിച്ചോനെ ജേ ജിന്റെ പൊയ്ക്കോ ജി. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇറച്ചിപ്പൊതി വെക്കാൻ സ്ഥലം ഇല്ലാന്നുള്ള പ്രാന്തി ഇവിടെ കുത്തർക്കാണ്. അപ്പോഴോ ചേമ്പിൽ ഒലക്കമത്തെ തമാശയായിട്ട് വന്നൊക്കെ ഇജ്ജ് വിട്ടാ ജി. അന്റെ ഇറച്ചിപ്പൊതി ഇജ്ജ് എന്താച്ചാ കാട്ടിക്കോ? ജിന്റെ അടുത്ത് വരും വേണ്ട, എന്തും വേണ്ട. ഞാൻ എന്റെ ഇറച്ചിപ്പൊതി എന്താച്ചാ കാട്ടിക്കോട്ടെ. ഇജ്ജ് പൊയ്ക്കോ ചേർന്നില്ല, കണ്ണും മുന്നിൽ പൊയ്ക്കോ ചേർന്നു.
വേണ്ടില്ലേന് നമ്മൾ തമാശ പറഞ്ഞപ്പോ പാത്തുവിന് വലിയ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് തോന്നുന്നു. ഇനിയിപ്പോ ഏതായാലും ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഓലക്കൊണ്ട് എന്നെ തച്ചു കൊല്ലും. അതുകൊണ്ട് ഓൾക്ക് ഇറച്ചിപ്പൊതിപ്പ് വെക്കാൻ സ്ഥലത്തോണ്ട് ആ ഭ്രാന്തിലാണ്. എന്നാ ആയിക്കോട്ടെ പാത്തു, നമ്മൾ പോയി എന്താച്ചാ കാട്ടിക്കോ. എന്നാ ശരിയടി.
ആ ആയിക്കോട്ടെ, പൊയ്ക്കോ. ഒഴിഞ്ഞ തമാശയായിട്ട് വന്നല്ലേ, വേഗം വിട്ടോ. ഉം ഓള് ഇറച്ചിപ്പൊതി വാഷിംഗ് മെഷീൻ വെക്കാൻ പറഞ്ഞിട്ട് ഇപ്പൊ ഓള് വന്നിക്ക ഓള്. ഉം പക്ഷെ ഞാനിപ്പോ എത്തപ്പ കാട്ടുക? ഈ ഇറച്ചിപ്പൊതിയൊക്കെ കൂടി നമ്മൾ എവിടെ വെക്കുക? ഇനിയിപ്പൊ നാളെയും കിട്ടുമല്ലോ. അതപ്പോ ഞാൻ എവിടെ വെക്കുക റബ്ബേ? ഒരു മനുഷ്യന്മാർക്ക് കൊടുക്കാൻ പറ്റൂല. എത്രപ്പ നമ്മളെ ഇറച്ചിപ്പൊതി ഇപ്പൊ അവർക്ക് കൊടുക്കണേ? നമ്മക്ക് തന്നെ എങ്ങനെയുണ്ട് കൂട്ടി തീർക്കാലോ. പക്ഷേ ഇതിപ്പോ എവിടെ വെക്കും? സോ എത്തോരു കഷ്ടാണ് പഠിച്ചോനെ. ഇതിപ്പോ എവിടെയെങ്കിലൊക്കെ കൊണ്ടാക്കാൻ പറ്റുമോ? എല്ലാ അയൽവാസികളോടുണ്ടാവുമല്ലോ ഇപ്പൊ അതിൽ ഇറച്ചിപ്പൊതികളൊക്കെ. ഉം അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ വലിയ ഫ്രിഡ്ജ് വാങ്ങണം. എന്നാ പിന്നെ ഒരാൾ തിരക്കും വേണ്ട, ചീഞ്ഞ കോമഡി ഇപ്പം ആച്ചുന്റെ ഒന്ന് കേൾക്കും വേണ്ട. ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ അടുത്ത വലിയ പെരുന്നാളാകുമ്പോ ഞാൻ വലിയ ഫ്രിഡ്ജ് വാങ്ങും. ഉം പാത്തുവിന്റെ അടുത്ത കളി. ഉം.
അപ്പൊ മുത്തുമണികളെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് വേഗം ലൈക്ക് അടിച്ചോളൂ കേട്ടാ. അപ്പൊ നമ്മളെ വലിയപ്പെരുന്നാളാകുമ്പോ എല്ലാ പെരയിലുണ്ടാവുമല്ലോ ഇറച്ചിപ്പൊതിന്റെ ചാകര. ഇതൊക്കെ കൂടി എവിടെ നിങ്ങളൊക്കെ വെക്കണത് ഈച്ചറിയില്ല റബ്ബേ. നമ്മോടെ ചെറിയൊരു ഫ്രിഡ്ജാണ്. ചെറിയ ഫ്രിഡ്ജിന്റെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പറയാൻ തന്നെ എന്നൊക്കെ അറിയാം. ചെറിയൊരു ഫ്രീസറാവും. പൊന്നാരന്റെ മ മുത്തുമണികളെ നമ്മളെ പോ പിന്നെ പെരുന്നാൾക്ക് വേണ്ടിയിട്ട് ഇറച്ചി വാങ്ങി കൊടുന്ന് വെച്ചിരിക്കണം. അത് കൊടുന്ന് വെച്ചതിന് ശേഷം എന്റെ അമ്മ പറഞ്ഞത് പൊന്നാരന്റെ ബള ഇജ്ജ് ഇങ്ങോട്ട് പോരേന്ന്. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല, നമ്മൾ വിട്ട് കുട്ടികളും പെറുക്കി നമ്മൾ നമ്മളെ പെരേക്ക് പോയത്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ചെറിയ ഞങ്ങൾക്ക് കുഞ്ഞു കുട്ടി ഉണ്ടായിക്കണേ. ആ കുട്ടീന്റെ നമ്മൾ ആദ്യത്തെ പെരുന്നാളാണ്. അപ്പോ ആ കുട്ടിയൊക്കെ വരുമ്പോ ഞമ്മക്കൊരു അതിർപ്പല്ലേ. അപ്പൊ അങ്ങനെ ഏതായാലും ഞാൻ തിരിയാനും അറിയാൻ നിന്നില്ല. ഞാൻ എന്റെ മക്കളെ പെറുക്കി ഞാൻ അങ്ങോട്ട് പോയി. അവിടെ നമുക്ക് പെരുന്നാളൊക്കെ പെരുന്നാളൊക്കെ കൂടി നല്ലോണം ആഘോഷിച്ച് മോന്തിയോടെ തന്നെ നമ്മളെ പെരേക്ക് വന്നത്. അപ്പൊ ഞമ്മ പെരുന്നാൾക്ക് വേണ്ടി ഇറച്ചിപ്പൊതി നമ്മളെ ഫ്രിഡ്ജിലുണ്ടേ. അത് കഴിഞ്ഞപ്പോ നമ്മളെ മൂത്ത ആങ്ങളെ ഞമ്മക്കൊരു ഇറച്ചിപ്പൊതി കൊടുന്നു. പോത്തിറച്ചില്ലട്ടാ.
കോഴി. എന്താ പോത്തിറച്ചി വലിയ പെരുന്നാൾക്ക് ആരും വാങ്ങൂല. എന്താ തന്നെ രണ്ടാം പെരുന്നാൾക്ക് എല്ലായിടത്തും കിട്ടുമല്ലോ വിചാരിച്ചിട്ട് നമ്മളെല്ലാരും കോഴിയെ വാങ്ങുള്ളൂ. അപ്പൊ ഓൻ വാങ്ങി തന്ന കോഴി ഉണ്ടായി. ഞാൻ അവിടെ നിന്ന് വരുമ്പോ ആ കോഴിയും കൊടുന്നു. അപ്പൊ രണ്ട് പൊതിയായോ കോഴിൻ്റെത്. അപ്പോ ഫ്രീസറിന്റെ ഉള്ളിലത്തെ ഏകദേശം തീരുമാനമായിക്കണം. അപ്പൊ പൊന്നാരന്റെ മാണിക്ക കല്യാണം. അപ്പൊ നമ്മളെ പള്ളിക്കന്ന് ഞമ്മക്ക് ഇന്ന് പോത്തിറച്ചി കിട്ടി. അതും കൊടുന്ന് വെച്ചിട്ട് നമ്മള് അപ്പൊ പൂർത്തിയായി, ഫ്രീസർ നിറഞ്ഞ്. അത് കഴിഞ്ഞ് തിരിഞ്ഞു വന്നപ്പോ തന്നെ നമ്മളവിടെ ബെല്ലം ഇങ്ങനെ അടിക്കണം, ടിൻ ടിൻ.
അപ്പൊ ഞാൻ വേഗം ആരാ പിന്നെ എത്തുന്നുണ്ട് നമ്മൾ കൊട്ടി പറഞ്ഞ് നമ്മൾ വാതിൽ തുറന്നപ്പോ താത്താ ഒരു ഇറച്ചിപ്പൊതി താട്ടോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഹായ് എന്റെ ബനെ സന്തോഷായിട്ടോന്ന് പറഞ്ഞു. ഞാൻ ഓനോട് പറഞ്ഞിട്ട് കേട്ടാ, നമ്മളെ മനസ്സിൽ പറഞ്ഞതാണ്. ഓൻ വിചാരിക്കൂല ഈ പെമ്പറത്തോളം ഇറച്ചിപ്പൊടി തീരെ കാണാത്തതാണെന്ന്. നമ്മക്കിത് കണ്ടിക്കണ്, എന്നാലും കിട്ടുമ്പോ ഒരു അതപ്പല്ലേ. നമ്മൾ വേഗം ഫ്രിഡ്ജിന്റെ ഉള്ളില് മറ്റുള്ള പൊടി അങ്ങോട്ടും ഇങ്ങോട്ടും ചേച്ചി ഒക്കെ വെച്ച് നോക്കി. ആർക്ക് കൊയ നാല് നാല് പരമാവധി രീതിയിൽ ആണ്ട് കുത്തി ചീകാണ്ട് വെച്ച് തിന്നു. പൊന്നാരഞ്ഞാൾ അത് മാത്രല്ല, നാളെ ഞമ്മക്ക് പള്ളിക്കുന്ന് കിട്ടുവേ, അതിപ്പോ ഞമ്മൾ ഇവിടെ വെക്കാച്ചിട്ടാണ് ഇപ്പൊ ഞമ്മൾ ഇരിക്കണത്. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചപ്പോ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. ഈ പോക്ക് പോയാൽ പൊന്നാരന്റെ മണിക്ക് കല്യാണം ഫ്രിഡ്ജൊക്കെ ചെറുതാകുമ്പോ വാഷിംഗ് മെഷീൻ തന്നെ കൊണ്ടാക്കേണ്ട ഒരു അവസ്ഥയിൽ പെയ്യും. അന്നൊക്കെ നമ്മൾ ആഴ്ച പറഞ്ഞ ഐഡിയ എടുക്കേണ്ടി വരും. എല്ലാ പത്താ കാട്ടുക. ഉം ഇൻഷാ അള്ളാ അടുത്ത വലിയപ്പെരുന്നാളാകുമ്പോത്തിന് എനിക്ക് വലിയൊരു ഫ്രിഡ്ജ് വാങ്ങണം ആഗ്രഹിക്കുന്നുണ്ട്. പഠിച്ചത് സഫലാക്കി തരുമോന്ന് വെച്ചറിയില്ല. ഒന്ന് സഫലാക്കി തരാൻ വേണ്ടി എല്ലാവരും ഒന്ന് അയച്ചോണ്ടി. ആത്തൂരി ഈ ഇറച്ചി പൊതിയൊക്കെ കിട്ടിയാൽ നമ്മളിപ്പോ അവിടെ കൊണ്ടുവെക്കുക, ഒരു അയൽവാസിയുടെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ പറ്റൂലല്ലോ. ഓർക്കുണ്ടാവില്ല മതിയുള്ള ഫ്രിഡ്ജ് ആണെങ്കിലേ. പിന്നെ ഓരോ ആഴ്ച പൊതി പിന്നെ തലയിൽ കയറ്റിയേക്ക എന്റെ ഓരോ കയറ്റി വെച്ചാല്. അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വലിയപ്പെരുന്നാളാകുമ്പോഴത്തേന് നമുക്ക് വലിയൊരു ഫ്രിഡ്ജ് വാങ്ങാം. എന്നാ പിന്നെ പരാതിയും പരിഭവമൊക്കെ തീരും. അപ്പം പൊന്നാരന്റെ മണിക്കുകൾ എത്ര തന്നെ നമ്മളെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് അടിച്ചോണ്ട് സബ്സ്ക്രൈബും ചെയ്ത് ചെയ്ത് വെച്ചോണ്ടി. പറഞ്ഞ് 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 വാക്കിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേവ് വരുന്നുണ്ട്. അപ്പൊ ഇനി എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ശ്രമിച്ചിട്ടേ ലൈക്ക് അടിച്ചോണ്ടി. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ വീണ്ടും വരെ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.